അപ്പൊ ഞങ്ങള് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്താണ്. അത് ഏത് സ്ഥലം?
സ്ഥലം
വിൻഡ്മില്ലുള്ള ഏരിയ.
വിൻഡ് മില്ലുള്ള ഏരിയ എന്നറിയാം.
ഉടുമൽപേട്ട് പൊള്ളാച്ചി ഹൈവേ.
അതായത് ഞങ്ങളിപ്പോ പൊള്ളാച്ചിന്ന് പഴനിക്ക് പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഉണ്ട് കേട്ടാ. ഇപ്പൊ ഞങ്ങൾ 4 പേര്, ക്യാമറ ചെയ്യുന്നത് ഏറ്റവും അവസാനത്തെ ആള്. അപ്പൊ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. അതായത് നമ്മുടെ manjummel boys ഒക്കെ കണ്ടപ്പോഴാണ് നമുക്ക് വീണ്ടും ഒരു ആഗ്രഹം ആ ഒരു സ്ഥലം ഒന്നും കൂടി പോയി കാണണം. അതായത് കൊടൈക്കനാലിലെ ഗുണാക്കേവും അവിടുത്തെ കാഴ്ചകളും ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളതാട്ടാ. അന്നൊന്നും ഇല്ലാത്തൊരാഗ്രഹം നമ്മുടെ ഫിലിം കണ്ടപ്പോ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് മലയാളികള് എല്ലാവരും കുറെ പേര് പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇത്തിരി സ്ലോ ആയെന്ന് മാത്രം, പടം കണ്ടിട്ട് കുറെ നാളായി. അപ്പൊ ആൽഫിൻ ഇപ്പോ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് വോട്ടിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവർക്കും അവധിയാണ്. അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് വീണ് കിട്ടി. ആ വീണ് കിട്ടിയ ആ ഒരു നിമിഷങ്ങൾ എല്ലാവരും കൂടി ഞങ്ങൾ
പെട്ടെന്നുള്ളൊരു തീരുമാനം.
പെട്ടെന്നുണ്ടായ തീരുമാനം.
അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഇപ്പൊ ഏകദേശം 5 മണിയായിട്ടാ, 5 മണി കഴിഞ്ഞു. ഇപ്പോ നമ്മള് പൊള്ളാച്ചിന്ന് കുറച്ച് പോന്നിട്ടുള്ളൂ. പക്ഷെ നല്ലൊരു ഏരിയ ആട്ടോ. ഈ ഏരിയ കണ്ടപ്പോ എനിക്ക് ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ഒരു ഇൻട്രോ പറഞ്ഞ് തുടങ്ങാന്ന് വെച്ചാൽ എന്ത് രസമല്ലേ വെറുതെ വിൻഡ് മില്ല് കാണാൻ.
ഭയങ്കര ചൂടും നല്ല കാറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല,
വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്.
നല്ല കാറ്റാണ്, പക്ഷെ നല്ല ചൂട് കാറ്റാണ് 5 മണിയായിട്ടും.
കാറ്റ്
പക്ഷെ ആ വിൻഡ് മില്ല് കാണാൻ നല്ല രസമല്ലേ.
നിക്കാൻ പറ്റില്ല.
എത്രയോ ദൂരത്തുനിന്ന് നോക്കിയാൽ നിങ്ങൾ എത്ര എണ്ണ നോക്കിയാ ആ ഒരു എണ്ണാൻ പറ്റില്ല അല്ലേ, എത്ര അധികം ഏക്കർ കണക്കിന് വിൻഡ് മില്ലാണ് നിൽക്കണത്.
ഏക്കർ കണക്കിന് ഇങ്ങനെ കാണാം.
ആ ഒരു സൈഡൊക്കെ കുറെ തെങ്ങ് ഒക്കെ തെങ്ങിന്റെ തോപ്പാട്ട് ആ സൈഡൊക്കെ കാണണം.
360 ഡിഗ്രി, 360 ഡിഗ്രി.
നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനത്തെ ആ ഒരു ഇത്. നമ്മൾ ഈ വഴിക്ക് പോകുമ്പോ നമ്മൾ ആരായാലും ഇവിടെ നിന്നൊന്ന് നോക്കി പോവും കുറച്ച് നേരം, അവരെ വിൻഡ് മില്ല് തിരിയണതും അതിന്റെ ആ കാഴ്ചകളും. അപ്പോ നമ്മുടെ ഏറ്റവും ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞങ്ങള് കൊടൈക്കനാലിന്റെ ട്രിപ്പ് ഇവിടെ നിന്ന് നമുക്ക് ആരംഭിക്കാം. ക്യാമറമാൻ വീണ്ടും മാറി. ഇതേ ആദ്യത്തെ ക്യാമറ പിടിച്ചത് ആഞ്ചോ മാറി ഇപ്പൊ വീണ്ടും ആൽഫിനായി. അപ്പോ ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞ ഒരു ട്രിപ്പ് പോവാന്ന് പറഞ്ഞ എല്ലാവരും ഡ്രൈവർമാരാട്ടാ. അതിൽ 5 പേർക്ക് ലൈസൻസ് ഉണ്ട്, ഒരാൾ മാത്രം ലൈസൻസ് മാത്രമുള്ള ഡ്രൈവർ.
എപ്പോഴും എന്നെ കളിയാക്കണ്ട.
ബാക്കി എല്ലാവരും വണ്ടി ഓടിക്കും. ഇപ്പൊ 4 പേരും ഈ ആകെ നമ്മുടെ വീട്ടിൽ നിന്ന് 260 കിലോമീറ്റർ ആണ് കൊടൈക്കനാലിലേക്ക് ഉള്ളത്.
കൊടൈക്കനാലിക്കുള്ളു.
അപ്പൊ അത് ഞങ്ങൾ ഭാഗം വെച്ച് ഭാഗം വെച്ചാണ് ഓടിക്കണേ. ഇപ്പൊ അമലിന്റെ ഊഴാണ്. അപ്പൊ അമല് വണ്ടി എടുത്തോ, നമുക്ക് പോവാം.
പോവാ പോവാ.
അപ്പൊ അങ്ങനെ ഞങ്ങള് പഴനി എത്തിയിട്ടാ. അപ്പൊ പഴനി അമ്പലത്തിന്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോണത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ കൊടൈക്കനാലിലേക്ക് തിരിയും. അപ്പൊ അമ്പലത്തിന്റെ ഒരു വിഷ്വല് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടാ. കണ്ടാ?
വേളാങ്കണ്ണി പോകുമ്പോ എല്ലാ തവണയും നമ്മള് മിക്ക വർഷം ഇവിടെ കയറാറുണ്ട് അല്ലേ? ഇവർ ചെറുതായിരിക്കുമ്പൊക്കെ ട്രെയിനിൽ അതിന് മുകളിലേക്ക് കയറും.
മറ്റേ ഇവര് ചെറുതൊക്കെ ആയിരുന്നപ്പോ ഞങ്ങൾ കേറിയിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെയാണ് ആ ട്രെയിൻ അങ്ങനെ നമുക്ക് കയറി പോണ ഒരു സ്ഥലമാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ ഇതിൽ കൂടെ ഞങ്ങൾ അങ്ങോട്ട് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പഴനി അമ്പലം സന്ദർശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് അതിനുള്ള നേരമില്ല. അപ്പൊ പഴനി അമ്പലത്തിന്റെ ആ വിഷ്വൽ ഇവിടെ കണ്ടപ്പോ ഞാൻ കാണിച്ചതാണ്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ kodaikanal ഇനി 60 കിലോമീറ്റർ മലയാണ് നമുക്ക് കയറാനുള്ളത്. ഏകദേശം 2 മണിക്കൂർ സമയം വേണം. ഇപ്പൊ സമയം 6 മണി. പക്ഷെ ഇവിടെ 6 മണി എന്ന് പറഞ്ഞാലും നല്ല വെയിലും നല്ല വെളിച്ചാട്ടാ അല്ലേ?
സൂര്യനെ കണ്ടില്ലേ, കുത്തുന്നു കണ്ണിക്ക്.
അപ്പൊ നമുക്ക് പോവല്ലേ? അപ്പൊ നമുക്ക് ഇനി കുറച്ച് ഹൈ റേഞ്ച് ഒക്കെ കയറണതൊക്കെ വേഗം കാണാം, ഇരുട്ടാകുമ്പോഴേക്കും. എന്നിട്ട് നമുക്ക് അങ്ങനെ എത്താം. ഞങ്ങള് റൂമൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ പ്രശ്നമില്ല, നേരം വൈകിയാലോ. അവിടെ പോയി നേരെ റൂമിലേക്ക് ചെല്ലുക വേണ്ടു. അപ്പൊ നമ്മള് മല കയറി ഇറങ്ങിയിട്ടാ. നമ്മള് മല കയറണ അടിവാരത്ത് എത്തിയപ്പോ ഒന്ന് ചായയൊക്കെ കുടിച്ച് ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് കയറി ഇറങ്ങി. ഇനി നമുക്കൊരു 1-1.5 മണിക്കൂർ വേണം. ഇപ്പൊ ഏകദേശം ഒരു 6:45 സമയമാണ് കേട്ടാ. അപ്പൊ നമ്മുടെ താഴോട്ടുള്ള വിഷ്വൽസ് ഒക്കെ നോക്കിയാൽ കുറച്ച് കയറി നല്ല രസമായിട്ട് അങ്ങനെ പോവാൻ. എങ്ങനെയുണ്ട് നമ്മുടെ കൂടെയുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ പറ.
അപ്പൊ കുഴപ്പമില്ല, ഇനി കുറച്ച് കയറുമ്പോ എന്താവും എന്നറിയില്ല.
കുഴപ്പമില്ല. അതെന്താ കുറച്ച് കയറുമ്പോ എന്താ പ്രശ്നം?
അത് എനിക്ക് എന്റെ കാര്യമായതുകൊണ്ട് പറയാൻ
ആ ഹൈ റേഞ്ച് കയറുമ്പോ ബുദ്ധിമുട്ടുണ്ടാ?
ആ അതൊക്കെ ഉണ്ട്.
കണ്ടാ ഇവിടെയൊക്കെ നിന്നാ നല്ല വ്യൂസാട്ടാ, നല്ല അടിപൊളി വ്യൂസാണ്. ഈ ഒരു ബസ് നല്ല വളവൊക്കെ വളഞ്ഞു വരണ കാഴ്ച കണ്ട, എക്സ്പ്രസ് അവരുടെ തമിഴ്നാട് ട്രാൻസ്പോർട്ട് എക്സ്പ്രസ്. അപ്പൊ ഞങ്ങള് kodaikanal എത്തിയപ്പോ ഇന്നലെ വൈകിട്ട് അത്യാവശ്യം നേരമൊക്കെ വൈകിയില്ലേ, 10 മണിയായി.
നല്ല തിരക്കാ, അത് കാരണം ബ്ലോക്ക് പിടിച്ചിട്ട്.
നല്ല തിരക്കും ബ്ലോക്കായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോ ഹോട്ടലിൽ വന്നപ്പോ 10 മണിയായി. അതുകൊണ്ട് ഞാൻ പിന്നെ ഹോട്ടലോ റൂമുകളോ കാര്യങ്ങളൊന്നും കാണിക്കാൻ ഞാൻ നമ്മൾ താമസിച്ച ഹോട്ടലാണ് ഈ കാണുന്നത്, SV international എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. ഇവിടെ മലയാളികളാണ് ഏറ്റവും അധികം നമ്മുടെ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയ കാരണം നല്ല തിരക്കുണ്ട്. അപ്പോൾ പിന്നെ ഹോട്ടലിലെ റൂമും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കാഞ്ഞത് രാത്രി ആയതുകൊണ്ടാണ്. എല്ലാവരും ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് കാലത്ത് ഇപ്പൊ ഇറങ്ങാന്ന് പറയുന്നത് തന്നെ ഇപ്പൊ എത്ര മണിയായി?
10 മണി
10 മണിയായിട്ട്. ഇവിടെ നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കുക, നല്ല ചൂട്. രാത്രി അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല തണുണ്ടായിരുന്നു.
ഇപ്പോ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പൊ നമ്മള് കാണാൻ പോകുന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങാൻ പോവാണ്. എങ്ങനെയാണ് പോവാൻ പറ്റാന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല, കാരണം നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്ക് ആദ്യം ഞങ്ങൾ guna കേവിലേക്ക് തന്നെ പോകണം അല്ലേ? guna കേവിലേക്ക് പോയിട്ട് നമുക്ക് അവിടുന്ന് തുടങ്ങാന്ന് വെച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്താണ് ഇതിന്റെ ഓപ്പോസിറ്റ് ആട്ടാ, ഈ ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് ആണ് ഇവരെ പാർക്കിങ്. നമ്മുടെ പാർക്കിംഗ് സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. നമ്മളിപ്പോ guna കേവിലേക്കുള്ള യാത്രയിലാട്ടാ. അതായത് ഒരു ഇഞ്ച് വണ്ടി നീങ്ങണില്ല. ഇവിടെ നോക്കിയാൽ കാണാം കംപ്ലീറ്റ് വണ്ടികൾ നിൽക്കണത്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു ഞങ്ങൾ, അരല്ല അതിനും കൂടുതൽ സമയമായി. ഫുള്ള് ബ്ലോക്കാ. അതെ, നമ്മളിപ്പോ മോയർ പോയിന്റ് കടന്നു പോണ. ഇവിടുത്തെ തിരക്ക് നോക്കിയാൽ പൂരത്തിന്റെ ജനാട്ടോ ഇവിടെ. ഇവിടെ നമ്മൾ ഇറങ്ങണില്ല. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി gunacave വരണേ. ഭയങ്കര തിരക്കാ. വണ്ടി പാർക്ക് ചെയ്യാനാണ് സ്ഥലം കിട്ടാൻ ബുദ്ധിമുട്ട്.
ഉച്ചയായിട്ടും നമ്മള് ഗുണകേവ് എത്തിയില്ല.
ഗുണകേവിൽ എത്തിയിട്ടില്ലേ?
ഒരു സ്ഥലത്തിട്ട് ഇറങ്ങിയൂല.
ഇറങ്ങിയിട്ടില്ല. gunacave ലക്ഷ്യമാക്കി പോകുന്ന പോക്കാണ് ഞങ്ങള്. അങ്ങനെ നമ്മൾ പൈൻ ഫോറസ്റ്റിന്റെ മുന്നിലെത്തിയിട്ടാ. നമ്മൾ ഇവിടെ ഇറങ്ങണമെന്നില്ല, പൈൻ ഫോറസ്റ്റിൽ നല്ല തിരക്കാണ്. ഞങ്ങള് റൂമിൽ നിന്ന് ഇറങ്ങിയത് 10 മണിക്കാ. 10 മണിക്ക് ഇറങ്ങിയിട്ട് 8 കിലോമീറ്റർ ഉള്ള gunacave. gunacave മാത്രം പോകാന്നുള്ള ലക്ഷ്യമുള്ളൂ, ബാക്കി അറിയാൻ ബാക്കി. പക്ഷെ ഇതൊരു സർക്കിളിൽ വരണ കാരണം ഓരോ പോയിന്റ് ഓരോ പോയിന്റും കഴിഞ്ഞിട്ടാണ് ഗുണാക്കേവാണ് ഞാൻ അടുത്ത പോയിന്റ്. ഇപ്പൊ നമ്മൾ പൈൻ ഫോറസ്റ്റ് ഭയങ്കര തിരക്കാണ്. 2.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ 8 കിലോമീറ്റർ ഓടിയിട്ടില്ലേ വണ്ടി. അടുത്ത 1 കിലോമീറ്റർ കൊണ്ട് ഇനി ഗുണാക്കേവിലേക്ക്. അവിടെ എന്തായാലും നമ്മൾ ഇറങ്ങും, അതാണ് നമ്മുടെ ലക്ഷ്യം. പൈൻ ഫോറസ്റ്റ് നല്ല തിരക്കാ, രണ്ട് സൈഡും പാർക്കിങ്ങും വണ്ടികളും. അങ്ങനെ ഞങ്ങൾ ആ കാത്തിരുന്ന സ്ഥലത്ത് എത്തിയത് gunacave. ഇവിടത്തെ വണ്ടികളുടെ വരികൾ കണ്ടാൽ നമ്മുടെ ബോധം പോകട്ട. രണ്ട് സൈഡും നിറയെ വണ്ടികൾ, parking ground full, road full. ഹോ,
വണ്ടി എവിടെ പാർക്ക് ചെയ്യുന്ന ഒരു ഐഡിയ
ഐഡിയ ഇല്ല. ഞങ്ങളിങ്ങനെ പാർക്കിംഗ് എവിടെ ചെയ്യണമെന്ന് നോക്കി നോക്കി ഇങ്ങനെ പോവാണ്. പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് കയറ്റി നോട്ടെ, ഗ്യാപ്പ് കിട്ടാണെങ്കിൽ അവിടെ ഇടാം. റോഡ് സൈഡ് രണ്ടും ഫുള്ളാ, ഒരു ഗ്യാപ്പ് ഇല്ല. പിന്നെ നമ്മള് നമ്മുടെ പൂരത്തിന് എക്സിബിഷൻ നടക്കുമ്പോ കേറി പോകുന്ന ഒരു പ്രതീതിയിലാണ് ജനങ്ങൾ കേറി പോകുന്നത്. ആ ഒരു കാഴ്ച നോക്കിയാൽ നിങ്ങൾ ഇവിടുന്ന് അത്രയ്ക്കും ക്യൂവും അത്രയും ആൾക്കാരും. ഇപ്പൊ ഇത് gunacave പോയിട്ട് എന്താണ് അവിടെ കാണാൻ പറ്റാന്ന് അവിടെ പോകുമ്പോ അറിയാം. അപ്പൊ അങ്ങനെ ഞങ്ങള് ഗുണാക്കേവിന്റെ ഉള്ളിൽ വന്നുട്ടാ. നമുക്ക് ഇവിടെ ഒരാൾക്ക് പ്രവേശിക്കാൻ 10 രൂപയാണ് ചാർജ് വരണത്. അത് കഴിഞ്ഞ് നമ്മളിവിടെ കടന്നു വന്നു. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അരമുക്കാൽ കിലോമീറ്റർ നടക്കാണ്ട്. നല്ല തിരക്കാണ്, നല്ല ഉച്ച സമയം. ഇപ്പൊ ഞങ്ങള് കുറച്ച് നേരം അവിടെ വെയിറ്റ് ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം ഒരു 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചാണ്. ഇനിയിപ്പോ ഇതൊക്കെ കണ്ട്, പക്ഷേ നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ചെറിയ വെയിലുണ്ടെങ്കിലും ചെറിയ തണവുണ്ട് അല്ലേ? അങ്ങനെ നമുക്കങ്ങനെ വിയർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, നല്ല തിരക്കാണ്. അപ്പൊ ഇനി ഗുണാക്കേവിലേക്ക് നടന്നിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ഞങ്ങളൊക്കെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ വേരുമ്പോ ഇരുന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുള്ള കേട്ടോ. ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാ. ഇതേപോലെ ആൾക്കാരും വേറില്ല, ജനങ്ങൾ മാത്രം.
ഇപ്പൊ വേര് കാണാനില്ല.
അതായത് നമ്മുടെ കമലഹാസൻ അഭിനയിച്ച് ഗുണ കൊണ്ടുവന്ന ഒരു സ്ഥലം ഇപ്പൊ നമ്മുടെ manjummelboys വന്നപ്പോ ഇത്രയ്ക്കും ഒരു അതിനൊരു trending കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ലേ. ഞങ്ങളിപ്പോ പറഞ്ഞത് പടമൊക്കെ ഇറങ്ങി 1.5 മാസം കഴിഞ്ഞു, എന്നിട്ട് ഇവിടുത്തെ ട്രെൻഡ് മാറിയില്ല. നമ്മൾ മലയാളികളും ആൾക്കാരും തന്നെയാണ് ആ വേരും ഇരുന്നിട്ട് ഓളിയും ബഹളായിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അതിൽ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ പിടിക്കണമെന്നുണ്ട് കേട്ടോ. നടക്കുമോ നടക്കില്ല ആവോ എന്തൊക്കെയാന്ന്. ഇപ്പൊ നമുക്ക് gunacave വന്നാലേ ഇതേപോലെ ഓളിയും ബഹളവും മാത്രമേ ഉള്ളൂട്ടാ. അതുമൊന്ന് പോയി ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ കുറെ നേരം വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ വേരിൽ ഫോട്ടോ എടുക്കാന്നുള്ള മോഹം കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചു. കണ്ടില്ലേ ബഹളം? ഈ സൈഡിലൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് gunacave കാണാം. അവിടെ ചെറിയൊരു ഹൈറ്റിലൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് കയറി കാണാനൊക്കെ. മൊത്തം ഗ്രില്ലാണ്. അപ്പൊ എന്തായാലും ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പൊ നമുക്ക് gunacave എന്ന് പറഞ്ഞത് ഈ കാണുന്നതാട്ടാ. ഇതിപ്പോ നമുക്ക് ഒരു രക്ഷയില്ല, ഇങ്ങനെ കാട് പിടിച്ച് ഇവിടുന്ന് കാണുന്ന ഒരു ഇതുള്ളൂ. അതിങ്ങനെ കണ്ടില്ലേ, കേവ് ഇങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ പോണു. അതാണ് മെയിനായിട്ടുള്ള gunacave.
പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു അപ്പൊ പണ്ട് ഇത് സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ചും കൂടി അതിന്റെ താഴോട്ട് ഇറങ്ങിപ്പോയി കാണാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു.
അത് ഗുണ സിനിമ പിടിച്ചാ പിന്നെയല്ലേ ഇത് അങ്ങനെ അറിയപ്പെട്ട.
ആ അതെ അതെ, ഞങ്ങൾ വന്നിട്ടുണ്ട്.
അതിന് മുമ്പ്
ഇതൊക്കെ പിടിച്ചതിന് ശേഷം ഞാനൊരു 27 കൊല്ലം മുപ്പാടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വലിയ ഓർമ്മയൊന്നും കിട്ടില്ല. അന്നൊക്കെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഗ്രില്ലൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഇറങ്ങി കണ്ടൊരു ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ വന്നപ്പോ ഒക്കെ ഗ്രില്ലായിട്ടുണ്ട് ഇവിടെ. gunacave എന്ന് അറിയപ്പെടുന്നതിന് മുപ്പാട് ഇതിന്റെ പേര് devilskitchen എന്നായിരുന്നു. അന്നൊക്കെ ഇവിടെ ആൾക്കാർ ശരിക്കും നമുക്ക് ചരിത്രം പറയണത് ഇവിടെ ആത്മഹത്യ ചെയ്യാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്നിരുന്ന ഒരു devilskitchen, അങ്ങനെ അത്രയും അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കമലഹാസന്റെ ആ ഫിലിം ഇവിടെ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് gunacave എന്ന് അറിയപ്പെട്ട് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയതും നമ്മളെല്ലാവരും വന്ന് കാണാനൊക്കെ തുടങ്ങിയത്. ഇപ്പൊ പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ manjummelboys തകർത്ത പിന്നെ ഇവിടുത്തെ ഒരു ജനസഞ്ചയം പറയാൻ പറ്റില്ല. ഇപ്പൊ ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് കണ്ടു. ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ ക്യൂവിലാണ്.
manjummelboys പിടിച്ചത് സെറ്റ് ഇട്ടിട്ടാ നമ്മുടെ പെരുമ്പാവൂര് എല്ലാവർക്കും അറിയാം.
ആ അത് വേറെ കാര്യം.
പക്ഷെ തിരക്ക് മുഴുവൻ ഇവിടെയാണ്.
ഇവിടെയാണ് manjummelboys സെറ്റിട്ട് പിടിച്ചു. ഇവിടെ ആകെ വരുമ്പോ വന്ന് അവര് ഒരു ചെറിയ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ തിരക്ക് മുഴുവൻ ഇപ്പൊ ഇവിടെയാണ്. അപ്പൊ ഗുണം ഉണ്ടായത് ഗുണാക്കേവിനാണ്. ഞങ്ങള് gunacave കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നാ നമുക്ക് ശരിക്കും പടത്തിൽ കാണിക്കുന്ന ഒരു സീനാവ് ആ സൈഡിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി ഇതിന്റെ ബാക്കിൽ കൂടെ അങ്ങനെ പോയിന്നൊക്കെയാണ് നമുക്ക് അതിലേക്ക് ഇറങ്ങി പോകുന്നത് കാണിക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ ഇവിടെ വളരെ എന്താ പറയാ, എല്ലാ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ വരെ കണ്ടോ, ഒക്കെ സേഫ്റ്റിക്ക് വേണ്ടി ഗ്രില്ലിട്ടിട്ട് ഒക്കെ വെച്ചാണ്. ഒരു നിലയ്ക്കും ഇവിടെ ഒരു അപകടവും ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ. ഇനി നമുക്കിവിടെ ഏറ്റവും കാണാനുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങനെ കയറി കുറച്ചുകൂടെ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു സൈറ്റ് സീൻ ഉണ്ട്. അവിടെ അങ്ങനെ അഗാധമായ ഗർത്തും നല്ല മലനിരകളും കാര്യങ്ങളാണ്. അത് നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കാണാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമുക്കൊരു വ്യൂ പോയിന്റും കൂടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുമ്പോ തിരക്കാട്ടോ, കയറാൻ എളുപ്പമൊന്നുമല്ല, ഫുള്ള് ആളെപ്പോഴും. അപ്പൊ അവിടെ നിന്നിട്ടൊരു വ്യൂ പോയിന്റ് കൂടി നമുക്ക് കാണാം. ഇത്രേ ഉള്ളൂ ഇവിടെ കാണാൻ. പക്ഷെ ഇവിടെ പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ നല്ല കൂളിംഗ് ആണ്. വെയിലുണ്ടെങ്കിലും നല്ലൊരു കൂളാണ്, നല്ലൊരു സുഖമാണ്. പിന്നെ ആൾക്കാർ ഇവിടെ ഒളിയും ബഹളാട്ടോ, ആരും ഒന്നും പോണില്ല, ആഘോഷമാണ് ആഘോഷം ഇവിടെ. അപ്പൊ നമുക്ക് ഇതിന്റെ ഏറ്റവും എൻഡിൽ വന്നാൽ കാണാൻ പറ്റുന്ന ഒരു സീൻ ഇങ്ങനെയാട്ടോ. കംപ്ലീറ്റ് മലനിരകള്. ഇപ്പോ കോടയില്ലാത്ത കാരണം നമുക്ക് എല്ലാം നല്ല വ്യക്തമായിട്ട് കാണാം. ചില സീസണിൽ കോടയുള്ള സമയമാണെങ്കിൽ ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല, വന്ന് നമുക്ക് തിരിച്ചു പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ നല്ല വിഷ്വൽ ഇപ്പോൾ നല്ല രസമാണ്, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഡൽഹിനി Joshy ഇതേ പെട്ടച്ചത് മോളിൽ കയറി ആ സൈറ്റ് സീൻ കാണാൻ പോകണ്ടിട്ടാ. ഞങ്ങളിവിടെ ക്യാമറ ഇവിടെ താഴ്ത്തുനിന്ന് എടുത്തു. അവിടെ വരി നിന്നിട്ട് വേണം കാണാൻ. അതിനെ അങ്ങനെ എത്തണല്ലേ, എത്തും, വരി നിൽക്കുന്നേ. വന്നപ്പോ എന്താ രസം എന്നറിയോ, ഇപ്പൊ ഇങ്ങനെ ഒരു ഗാലറി കാണാൻ വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ നോക്കുമ്പോ വ്യൂ പോയിന്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പറയാ സുഭാഷ് ഇവിടെ ചാടിയേ, സുഭാഷ് ചാടിയത് ഇപ്പൊ ഗുണകേവൊക്കെ മാറി, ഇവിടെ തിരക്ക് മുഴുവൻ ഇവിടെയാ.
കാണാൻ തിരക്കില്ല.
gunacave കാണാൻ ആരുമില്ല ഗുണകേവിന്റെ അവിടെ, അവിടെയാണ് gunacave താഴെ. അപ്പൊ ഇത് ഈ വ്യൂ പോയിന്റ് കാണാനാണ് ഇപ്പൊ തിരക്ക്. ഇപ്പൊ ഇവിടെ ചാടിയെന്നായി ഇവിടെ വന്നപ്പോ എല്ലാവരും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. കഥയും മാറി, ക്ലൈമാക്സും മാറി.
അങ്ങനെ ഞങ്ങൾ അവസാനം വരുമ്പോ സ്ഥലം പിടിച്ചു കേട്ടോ. എന്താ ഒരു ഭാഗത്ത് നമ്മൾ വന്നിരുന്ന് നോക്കി
കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോ ഞങ്ങള് വേഗം വന്നത്
അടിപൊളിയായിട്ട് അവിടെ ഇരുന്ന് കുറച്ചു നേരം. പക്ഷെ ഇതൊക്കെ നമുക്ക് ഒരു പ്രചോദനം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നുള്ളൂ. ഇതിൽ മുപ്പാടെ എത്രയോ പ്രാവശ്യം വന്നിട്ടുള്ളത് kodaikanal.
ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഓടിയിരുന്നു. അന്നൊന്നും ഇങ്ങനെ ഒരു തിരക്കും കണ്ടിട്ടില്ല.
ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതായത് kodaikanal ഊട്ടിയാ, kodaikanal ഊട്ടി. നമ്മൾ മലയാളികൾ എങ്ങനെയും ടൂർ പോകണമെങ്കിൽ ആദ്യം വരുന്നത് kodaikanal ഊട്ടി, അല്ലെങ്കിൽ നമ്മുടെ അവിടെയാണെങ്കിൽ മൂന്നാറ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്നും വരുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഇത്രയ്ക്കും വൈബായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതാണ് manjummel boys എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ ഒരു ഗുണം അവിടെ ചെയ്തിട്ടുള്ളത്. gunacave-ന്റെ അവിടെ ഏകദേശം ഒരു മണിക്കൂറിലധികം സ്പെൻഡ് ചെയ്തു കേട്ടോ. അതായത് ആദ്യമായിട്ടാണ് gunacave വന്നിട്ട് ഇത്രയധികം ജനങ്ങളെ കാണുന്നതും ഇത്രയധികം നേരം സ്പെൻഡ് ചെയ്യണതും. അത് കഴിഞ്ഞപ്പോ നമുക്ക് ഇനി ഇപ്പൊ സമയം 2:30 ആയി. എല്ലാവർക്കും നല്ല വിശക്കുണ്ടാ?
ഭക്ഷണം കഴിക്കണം. വിശക്കുണ്ട് വിശക്കുണ്ട്.
ആ വിശക്കുണ്ട്, എല്ലാവർക്കും വിശക്കുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് കടന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. ഭക്ഷണം കഴിക്കാൻ എപ്പോഴാണ് കിട്ടാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. വണ്ടികളൊക്കെ അതേപോലെയാണ് ക്യൂ ആയിട്ടാണ് പോണത്. അപ്പൊ നമ്മളിനി അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ നമ്മളിന്ന് വിചാരിച്ചിട്ടുള്ളത് ലേക്കാണ് അല്ലേ? അപ്പൊ നമ്മളിനി ഭക്ഷണം കഴിക്കണം, ലേക്കിലേക്ക് പോകണം. അപ്പൊ gunacave-നോട് വിട പറയാ. ഓക്കെ പോലെ ടാറ്റാ.
ടാറ്റാ.
ഞങ്ങൾ ഫുഡ് കഴിച്ചത് ഈ ഫുഡ് പാർക്ക് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാട്ടാ. ഐസ്ക്രീം കഴിക്കണം എല്ലാവർക്കും ഒരു ആഗ്രഹം വന്നപ്പോ ഇങ്ങനത്തെ ഒരു ഐറ്റം മേടിച്ചു കേട്ടാ. ഇനിയുണ്ട് സൂപ്പർ.
Dark chocolate with butterscotch. നമ്മള് തണുള്ള സ്ഥലത്ത് വന്ന് തണുത്ത് കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയ്ക്കൊന്നും പ്രശ്നം വരില്ല.
ആ ഒരു പോളിസിയാണ് ഇപ്പൊ ഞങ്ങള് ഫോളോ ചെയ്യുന്നത്. അതായത് ലിനു Joshy അങ്ങനെയാണ് പറയാറ് ഞങ്ങളോട്. അപ്പൊ ഞാൻ ഐസ്ക്രീം അധികം കഴിക്കാത്ത ആളാണ്, ഞാനും മേടിച്ചു കഴിക്കാം. അവസാനം ലേക്കിലെത്തിയിട്ടാ. ലേക്കിലെത്തിയപ്പോ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേക്കിന്റെ എൻട്രൻസ് വരുന്നത് ആ ഒരു ഭാഗത്തായിട്ടാ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ കുറച്ചും കൂടി പോന്നിട്ടേക്ക് പാർക്കിംഗ് കിട്ടിയ. അപ്പൊ ഇന്ന് വിചാരിച്ചു എന്തായാലും നമ്മൾ ഇന്നൊരു റൗണ്ട് ഈ ലേക്കാണ് നടക്കാന്ന്. നടന്ന് നടന്ന് തുടങ്ങിയപ്പോഴാണ് ലേക്ക് നടന്നിട്ട് ഒന്നും കഴിയുന്നില്ല. 4-4.5 കിലോമീറ്റർ ഉണ്ട്. സെലീനയൊക്കെ ഇവിടെ വയ്യാണ്ടായിരുന്നു നിൽക്കണം നടന്നിട്ട് അല്ലേ, ആ വളരെ ക്ഷീണിതയായി. പക്ഷെ ഞങ്ങൾ ഇനി ഇതിൽ കൂടെ നടന്ന ഷോപ്പിംഗ് സെന്ററിന്റെ ഭാഗത്തേക്ക് പോകാൻ പോവാട്ടാ. അപ്പോൾ ലേക്കൊക്കെ ഒന്ന് ഇപ്പോൾ ഒരു പ്രത്യേക കാലാവസ്ഥയാണ്. ഇപ്പോൾ ഒരു 6 മണി സമയം, നല്ല തണവുണ്ട്, അത്യാവശ്യം തണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ലൈറ്റ് പോയി തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ അധികം ലൈറ്റ് കിട്ടില്ല. kodaikanal ലേക്കിന്റെ ആ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാണ്. നമുക്ക് kodaikanal വന്ന ഷോപ്പിങ്ങിന് പറ്റിയ ഏരിയ ആട്ടാ. നോക്കിയേ, ഇവിടെ ഈ ഭാഗങ്ങൾ ഫുള്ള് നല്ല തിരക്കാണ്. നല്ല എന്താ പറയാ, നമുക്ക് തണുവത്ത് ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകളൊക്കെ വിൽക്കുന്ന കടകളാണ്. ഇപ്പൊ ഇന്ന് വലിയ തണവൊന്നും ഇല്ലാത്ത കാരണം തോന്നുന്നു എനിക്ക് വലിയ ആൾക്കാരൊന്നും പർച്ചേസ് ചെയ്യണ കാണാനില്ല. അല്ലെങ്കിൽ എല്ലാവരും ഒരു തൊപ്പിയെങ്കിലും മേടിച്ച് വെക്കും ഇവിടെ.